ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോകളായിട്ട് പുതിയ കുറേ കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഗ്രാമറൊന്നും പറയാതെ തന്നെ കുറേ അത്യാവശ്യമായിട്ട് നമുക്ക് പറയാൻ വേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അത് നമുക്ക് പറയാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇനി അതിൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി, അതായത് ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ അവിടെ നിർത്താതെ അതിൻ്റെ കൂടെ മറ്റൊരു സെൻറ്റൻസ് കൂടെ ചേർത്ത് കുറച്ചുകൂടെ അതിനൊന്ന് വലുതാക്കി എടുക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ ഉദ്ദേശം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് വരും. അതാണ് മെയിനായിട്ടും ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് പറയാനായിട്ട് നമ്മൾ വളരെയധികം പേടിക്കുന്നുണ്ട്. അതായത് നമ്മൾ എന്തിനാണ് ഇംഗ്ലീഷിനെ പേടിക്കുന്നത്? ഗ്രാമറിനെ പേടിക്കുന്നത്. ഈ ഗ്രാമർ ആരാണ് ഇത്രയ്ക്കും ചെക്ക് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മളെപ്പോഴും ഈ ഗ്രാമറിനെ പേടിച്ച് പേടിച്ച് നമ്മളൊന്നും പറയാതിരിക്കുക. അങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ഭയങ്കര പ്രയാസമായിട്ട് തോന്നുന്നത്. അത്യാവശ്യം പറയാൻ വേണ്ട കാര്യങ്ങൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ പല ടൂറിസ്റ്റ് സ്പോട്ടിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, അവിടെയുള്ള കൊച്ചു കുട്ടികൾ കപ്പലിൻ്റെയും കടലയൊക്കെ വിൽക്കാൻ നടക്കുന്നവർ വളരെ ഈസി ആയിട്ട് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പല ഭാഷകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ബേസും അഡ്ജക്റ്റീവ് ആഡ്വർബ് ഇതെല്ലാം അറിയാമെന്നുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയാസമായിട്ട് മാറിയിരിക്കുന്നു. എന്താണ് അതിൻ്റെ കാര്യം? നമ്മളിത് ശരിയായിട്ടേ സംസാരിക്കൂ എന്നുള്ള നമ്മളുടെ നിർബന്ധമാണ് അതിന് കാരണം. അതങ്ങ് ഒഴിവാക്കി വെക്കുക, നമുക്ക് ഒന്നിച്ച് ശ്രമിക്കുക. കുറച്ച് ദിവസത്തിനകത്ത് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറയാൻ പറ്റും, അതിലൊരു സംശയമില്ല. ഓക്കെ, ഇനി കൂടുതലൊന്നും പറയാതെ തന്നെ നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. Let us start. It is very cold outside. വെളിയിൽ ഭയങ്കര തണുപ്പാണ്. ഇനി അകത്തുനിന്നാണെങ്കിലോ, it is very cold inside. INSIDE, inside അകത്ത്, ഔട്ട്സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ. അപ്പം അത്രയായി. ഞാൻ എൻ്റെ കൂടെ ഒരു സെൻറ്റൻസ് നമുക്ക് ചേർത്ത് നോക്കിയാലോ? It is very cold outside. I am not feeling well. എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് നല്ല സുഖമുള്ളതായി തോന്നുന്നില്ല. I am not feeling well, so I am not coming. അതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഈ ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു തോന്നലാണല്ലേ. അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ മലയാള ഡിക്ഷണറിയിൽ 35ഓളം അർത്ഥങ്ങൾ അതിനുണ്ട്. 35ഓ 32ഓ ഉണ്ട്. സ്പർശിക്കുക, തോന്നുക, ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് അത്യാവശ്യമുള്ള അത് മാത്രം നമ്മൾ പഠിച്ചെടുക്കുക. I am not feeling well. എനിക്ക് നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നില്ല. Well, so I am not coming with you. നിങ്ങളോടൊപ്പം ഞാൻ വരുന്നില്ല. ഒന്ന് പറഞ്ഞു നോക്കി, ഈസിയായിട്ട് പറയാൻ പറ്റും. അതിന് കണക്ഷൻ ഉണ്ട് ഒരു സെൻറ്റൻസും മറ്റേ സെൻറ്റൻസും അല്ല, അല്ല ചുമ്മാ സെൻറ്റൻസ് പഠിക്കും പോലെ അല്ല. Next, I am ready for a trip. ഞാനൊരു ട്രിപ്പിന് റെഡിയാണ്. I have already paid the amount. നേരത്തെ തന്നെ ഞാൻ എമൗണ്ട് പേ ചെയ്തിട്ടുണ്ട്. I am ready for a trip. അവിടെ നിൽക്കട്ടെ. I am ready for a talk. ഒരു സംസാരത്തിന് ഞാൻ റെഡിയാണ്. എന്തിനാണ്? ടു സോൾവ് the problem. ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായി ഒരു സംസാരത്തിന് ഞാൻ റെഡിയാണ്. Or to solve, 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 അതായത് പരിഹരിക്കുക. To solve the problem, PROBLEM. ഇങ്ങനെ കൊച്ചു കൊച്ചു സെൻസ് ഒന്ന് പറയൂ. Next, I am hungry. എനിക്ക് വിശക്കുന്നു. I am thirsty. I am thirsty. എനിക്ക് ദാഹിക്കുന്നു. THIRSTY, thirsty. Hungry, HUNGRY, hungry. എനിക്ക് വിശക്കുന്നു, തേഴ്സ്റ്റി ദാഹിക്കുന്നു. ഇനി നിങ്ങളാണെങ്കിലോ, വേറൊരാളെ നമ്മൾ കാണുകയാണെന്ന് നോക്കിയാൽ, you are hungry, നിങ്ങൾക്ക് വിശക്കുന്നതായി തോന്നുന്നു എന്ന് നമ്മൾ പറയുക. What do you want to eat? എന്ത് നിങ്ങൾക്ക് കഴിക്കാൻ വേണം? അല്ലെങ്കിൽ what do you want to drink? ഈ what do you എന്ന് പറയുന്നതിന് പകരം what you want to eat അല്ലെങ്കിൽ what you want to drink അങ്ങനെയും പറയാം. ഇവിടുത്തെ ഡു നമ്മൾ സാധാരണ കട്ട് ചെയ്യും. What you want to eat, what you want to drink, അത് മതി. ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ? വാണ്ട് ആഗ്രഹിക്കുക, ഈറ്റ് തിന്നുക, drink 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 കുടിക്കുക. Next, I am good at maths. ഞാൻ മാത്സിന് വളരെ മിടുക്കനാണ്. ഗുഡ് അറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഈ മാത്സ് സയൻസ് ഒക്കെ പറയുന്നത്. അത് കറക്റ്റും അങ്ങനെ പ്രയോഗം. I am good at maths, I am good at English. ഇനി യു ആണെങ്കിലോ, you are good at maths. Next, I am driving fast. ഞാൻ ഫാസ്റ്റായി വണ്ടി ഓട്ടിച്ചു കൊണ്ടിരിക്കുന്നു. DRIVING fast, വേഗത്തിൽ, FAST fast, വേഗത്തിൽ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നു. യു ആണെങ്കിലോ, you are driving fast. നിങ്ങൾ വേഗത്തിൽ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഹി ആണെങ്കിലോ, ഹീസ് ഡ്രൈവിംഗ് ഫാസ്റ്റ്. അപ്പോൾ ഒരു സംശയം, I am driving fast, you are driving fast, he is driving fast. Is are ആമൊക്കെ വന്നു. എന്താണ്? ഒറ്റയ്ക്കൊരാൾ അതാണെങ്കിൽ, അതായത് നമ്മുടെ സബ്ജക്റ്റ് ഒറ്റയാണെങ്കിൽ എന്ത് ചെയ്യണം? ഈസ് പ്രയോഗിക്കുക. ഒന്നിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആർ പ്രയോഗിക്കുക. ഇറ്റെന്ന് വെച്ചാലും അത് ഇത് ഒറ്റയാണ് ഉദ്ദേശിക്കുന്നത്, അപ്പോഴും ഈസ്, അതായത് he she it അത് വരുമ്പോൾ ഈസ്. ഒന്നിൽ കൂടുതൽ യു വി ദേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആർ. പിന്നെ ഐ വരുമ്പോൾ അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. I am a boy എന്നൊക്കെയാണ് പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ ആം, is, R ഇതിന്റെ മൂന്നിന്റെ അർത്ഥം ആകുന്നു എന്ന് തന്നെയാണ്.
നെക്സ്റ്റ്, ഇത് കഴിഞ്ഞു പോയ കാര്യമായിട്ട് പറയണമെങ്കിലോ, I was driving fast. അപ്പൊ നമുക്ക് നോക്കാം. സബ്ജക്റ്റായ തുടക്കക്കാരൻ ഒരാളാണെങ്കിൽ വാസ് പ്രയോഗിക്കുക, ഒന്നിൽ കൂടുതൽ വന്നാൽ വേറെ പ്രയോഗിക്കുക, ഐ വന്നാലും വാസ് തന്നെ പ്രയോഗിക്കുക. I was driving fast. I വന്നാലും വാസ്, he she it വന്നാലും വാസ്, യു വി ദേ ഇത് വന്നാൽ were, WERE were. ഈ വാസും വേറും അതിൻ്റെ അർത്ഥം എന്താണ്? ആയിരുന്നു. ഇതാണെങ്കിലോ ആം is R ആകുന്നു. ആയിരുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയതായിട്ട് വരും. ഇത്രയേ ഉള്ളത് കഴിഞ്ഞു പോയ കാര്യം പറയാനായിട്ട്. I was driving fast. പിന്നെ എന്താ സംഭവിച്ചത്? അപ്പൊ നമുക്ക് താഴത്തെ സെന്റൻസും തിരിച്ചു വരാം. What happened yesterday? ഇന്നലെ എന്ത് സംഭവിച്ചു? An accident happened. ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഇതെങ്ങനെയാണ് നമുക്ക് പറയാം? I was driving fast. Suddenly, SUDDENLY, suddenly a car in front of me, എൻ്റെ മുന്നിലുള്ള ഒരു car stop, STOPPED, stop, പെട്ടെന്ന് നിർത്തി. I could not stop my car. എനിക്കെൻ്റെ കാർ നിർത്താൻ കഴിഞ്ഞില്ല. ഈ could നോട്ടിനെ ഒന്നിച്ച് ചേർത്ത് കുഡിൻറ്റ്. നമ്മൾ ഏതെങ്കിലും സംസാരമാണ് കേൾക്കുന്നെങ്കിൽ could നോട്ടിന് പകരം കുഡിൻ്റ് എന്നായിരിക്കും നമ്മൾ കേൾക്കുന്നത്. നമ്മൾ പറയുകയാണെങ്കിൽ could not എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇത് പറഞ്ഞാലും കുറെ കൂടെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല. അപ്പം എന്താണ്? What happened yesterday? An accident happened. ഒരു ആക്സിഡന്റ് സംഭവിച്ചു. I was driving fast. Suddenly a car in front of me stopped. I couldn't stop my car. എനിക്കെൻ്റെ കാർ നിർത്താൻ കഴിഞ്ഞില്ല. പിന്നെ എന്തായിരിക്കും സംഭവിച്ചത്? My car hit that car. എൻ്റെ കാർ അതിൽ ഇടിച്ചു. ഒരു സെൻസ് കൂടെ പറഞ്ഞു നോക്കാം. ഫോർച്ചുനേറ്റ്ലി, ബട്ട് ഫോർച്ചുനേറ്റ്ലി എന്നാൽ ഭാഗ്യവശാൽ. നോൺ വാസ് ഇഞ്ചേർഡ്, ഒരുത്തർക്കും പരിക്ക് പറ്റിയില്ല. None was hurt, HURT hurt, INJURED injured. മുറിവേൽക്കുക, ഹർട്ടെന്ന് വെച്ചാൽ പരിക്കേൽക്കുക, രണ്ടും മാറ്റിയും തിരിഞ്ഞ് ഉപയോഗിക്കുക. അപ്പോൾ ഏതായാലും അത് വിട്ടിട്ട് ഇത്രയും നമുക്ക് പറയാൻ പറ്റുമല്ലോ. അങ്ങനെ കൊച്ചു കൊച്ചു സെൻറ്റൻസ് ഒന്ന് കൂട്ടിയെടുക്കും. ഇനി ഒരു സെൻറ്റൻസ് ഉണ്ട്. What happened yesterday എന്ന് പറഞ്ഞ ഉടൻ പറഞ്ഞ മറുപടി I met with an accident. Meet എന്ന് വെച്ചാൽ കണ്ടുമുട്ടുക, മെറ്റ് എന്ന് വെച്ചാൽ കണ്ടുമുട്ടി. അതായത് എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. അതൊരു സ്റ്റാൻഡേർഡ് പറച്ചിലാണ്. I met with an accident. Meet കണ്ടുമുട്ടുക, മെറ്റ് കണ്ടുമുട്ടി, will meet കണ്ടുമുട്ടും. ഇത് നമ്മൾ നേരത്തെ നോക്കിയാണ്. അപ്പം ഇതിനകത്ത് പ്രയാസമായിട്ടുള്ള ഒരു കാര്യമില്ല. അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് മനസ്സിലാവും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറേയധികം കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് പറയാനും. അപ്പം ഇങ്ങനെയുള്ളതിലൂടെ കുറച്ച് ദിവസം ഒന്ന് കടന്നുപോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാം. Okay, I am stopping. This is Sreekumar signing off and meet again with another interesting video.